കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉഷപൂജ കണ്ണൻ അലങ്കാരം. 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ആ നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ നിറഞ്ഞു കത്തുന്നുണ്ട്. നല്ല ശോഭയോടുകൂടി വിളങ്ങുന്നു. നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. അതെന്തൊരു ഭംഗിയാണെന്നോ കാണുവാൻ. ആ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറിൽ ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പച്ചപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ മാനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ കണ്ണൻ്റെ ആ രൂപം കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ കണ്ണനെ കാണാൻ ഭക്തജനങ്ങളെല്ലാം നാരായണനാമം ജപിച്ചതാ കണ്ണൻ്റെ കാൽക്കൽ വീണ് നമസ്കരിക്കാനായി അടുത്തേക്ക് അടുത്തേക്ക് നടന്നു നീങ്ങുകയാണ്. നമുക്കും അതേമാതിരി ആ കണ്ണനെ ഒരു നിമിഷം മനസ്സിൽ പ്രാർത്ഥിച്ച് ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് കയ്യിൽ ഓടക്കുള്ളും പിടിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണൻ, പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണനെ നമ്മളും ഒരു നിമിഷം കണ്ണടച്ച് നമ്മുടെ മനസ്സിലേക്ക് ആവാഹിക്കുക, അവിടെ പ്രതിഷ്ഠിക്കുക, ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, നാമങ്ങൾ ഉറക്കെ ഉറക്കെ ചെല്ലുക. നാരായണ നാരായണ നാരായണ. ആ കണ്ണൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല കേട്ടോ. ആ കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. നമുക്കൊരു താങ്ങും തണലുമായി ആ കണ്ണൻ്റെ കൈയുണ്ടാവും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. ഹരേ ഗുരുവായൂരപ്പ. നാമം ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. നാരായണ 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 നാരായണ.